നമസ്കാരം, റിഞ്ചു അച്ഛനാണ്. ഇപ്പോഴാണ് നിൽക്കുന്നത് ഹെയ്ലി എന്ന് പറയുന്ന ഒരു ഐലൻഡിലാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഓരോരുത്തരും ഓരോ ചെറിയ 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 ബോട്ടെടുത്ത് ഹോളി ഡേയ്സ് ആഘോഷിക്കുകയാണ്. ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് നിറച്ച് കാരവാനാണ്, ഒരു ഗ്രൗണ്ട് നിറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്പേസ് കൊടുത്ത് അവർ ഫാമിലിയായിട്ട് വന്ന് അവരുടെ ഹോളിഡേ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായ ഒരു കാര്യമുണ്ട്, എനിക്കുൾപ്പെടെ കുറ്റബോധം വരുന്നൊരു കാര്യം. ഇവിടെ ഫാമിലി ടൈം എന്ന് പറയുന്നൊരു ടൈം കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്തില്ലെങ്കിൽ അത് കുട്ടികൾ കംപ്ലൈൻറ്റ് ചെയ്താൽ അത് കേസാണ്. പേരൻസിനെതിരെ നല്ല ഒന്നാന്തരമായി അവരുടെ കൗൺസിലിങ്ങിന് വിളിക്കുകയും പണിഷ്മെൻറ്റ് കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. സ്പെൻഡ് ചെയ്യണമെന്ന് തന്നെയാണ് അവരുടെ നിയമം. അപ്പം അതിനുവേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന ഒരു ഐലൻഡായത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിറച്ച് ബോട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതിനകത്ത് എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഇത് ഡാന്റിലിൻ എന്ന് പറയുന്ന ഒരു ഫ്ലവറാണ്. എപ്പോഴും ഇവിടെ എവിടെ പോയാലും ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. ഈ ഫ്ലവറിൻ്റെ പ്രത്യേകത, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സാധനം കിട്ടും, ഇതിങ്ങനെ ഊതാൻ നല്ല രസമാണ്. അത് സ്ഥിരമായി ഞാൻ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഇന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇങ്ങനൊരു കാഴ്ച കണ്ടുകൊണ്ട് അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതിനേക്കാളുപരി രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കാൻ ശ്രമിച്ചത്. ഒന്ന്, ഇവർ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് നല്ല ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. നമ്മുടെ മൂന്നാറും ഒക്കെ ആയിട്ടുള്ള നല്ല ഡെസ്റ്റിനേഷൻസാണ്. അവിടെ വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. രണ്ട്, പിന്നെ എനിക്ക് കുറ്റബോധമുള്ള കാര്യം തന്നെയാണ്, ഫാമിലിയുടെ കൂടെ തന്നെ ഫാമിലി ടൈം കണ്ടെത്തിയേ മതിയാവുള്ളൂ. Thank you.